കലയിലൂടെ ബോധവൽക്കരണമെന്ന ലക്ഷ്യത്തോടെ ഭാരതത്തിലെ ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനുമായി Inclusive India എന്ന പേരിൽ ഭാരതയാത്ര നടത്തുന്നു. പ്രശസ്ത മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിന്റെ നേതൃത്വത്തിൽ 2 മാസത്തോളം ഭാരതത്തിലുടനീളം സഞ്ചരിച്ചാണ് മാജിക്കൽ ബോധവൽക്കരണ പര്യടനം നടത്തുന്നത്.
ഭാരതത്തിലെ ഭിന്നശേഷിക്കാരുടെ പരിമിതികൾ, അവരുടെ സൗകര്യങ്ങളുടെ കുറവ്, സമൂഹം അവരെ കാണുന്ന കാഴ്ചപ്പാടുകൾ എന്നിവ മാറേണ്ടതുണ്ട്. ഇതിനായുള്ള ഒരു ബോധവൽക്കരണ യാത്രയ്ക്കാണ് മജീഷ്യൻ ഗോപിനാഥ് മുതുകാടും സംഘവും തുടക്കം കുറിക്കുന്നത്. Inclusive India എന്ന പേരിൽ ഭാരതത്തിലുടനീളം സംഘം മാജിക്കൽ ബോധവൽക്കരണ പരിപാടികൾ നടത്തും. കേന്ദ്ര സർക്കാരിന്റെ സോഷ്യൽ ജസ്റ്റിസ് മിനിസ്ട്രിയുടെ കീഴിലുള്ള DEPWD നടത്തുന്ന വിവിധ CRCകളിലും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും മലയാളി സംഘടനാ വേദികളിലുമൊക്കെ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പരിപാടികൾ നടക്കും. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അടിസ്ഥാന കഴിവുകൾ കണ്ടെത്തുന്നതിനും അവ പരിപോഷിപ്പിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമായി മുതുകാട് സ്ഥാപിച്ച ഡിഫറന്റ് ആർട്സ് സെന്ററിലെ കുട്ടികൾ ഉൾപ്പെടുന്ന സംഘമാണ് ഭാരതമൊട്ടാകെ പര്യടനം നടത്തുന്നത്.
സമൂഹത്തിനോട് എങ്ങനെ ഭിന്നശേഷിക്കാരോട് സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, അതുപോലെ തന്നെ അവർക്കുള്ള സൗകര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം, ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് ക്യാമ്പയിനായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അത് 2 മാസക്കാലം ഭാരതത്തിലുടനീളം നടത്തുന്നൊരു പരിപാടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എൻ്റെ നാലാമത്തെ ഭാരതയാത്രയാണ്. 2002-ലെ വിസ്മയ ഭാരതയാത്ര, അത് നാഷണൽ ഇന്റഗ്രേഷൻ ആയിരുന്നു. 2005-ലെ ഗാന്ധി മന്ത്രം മഹാത്മാഗാന്ധിയുടെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള യാത്രയായിരുന്നു. 2007-ലെ വിസ്മയ സ്വരാജ് യാത്ര, അത് ഒന്നാം സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിച്ചുകൊണ്ടുള്ള യാത്രയായിരുന്നു. 2010-ലെ മിഷൻ ഇന്ത്യ എന്ന് പറയുന്ന പരിപാടി ആർമിക്ക് വേണ്ടി നടത്തിയ പരിപാടിയായിരുന്നു. ഇങ്ങനെ 4 ഭാരതയാത്രകൾക്ക് ശേഷമുള്ള അഞ്ചാമത്തെ ഭാരതയാത്രയാണ് Inclusive India എന്ന പേരിലുള്ള ഈ യാത്ര.
ഡിഫറന്റ് ആർട്സ് സെന്ററിൽ സംഗീതം, നൃത്തം, പെയിന്റിംഗ് പരിശീലനം ഉൾപ്പെടെയുള്ള വിവിധ കലാകേന്ദ്രങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഇൻക്ലൂസീവ് ഇന്ത്യയുടെ സംസ്ഥാനതല ഉദ്ഘാടനം സെപ്റ്റംബർ 22-ന് തിരുവനന്തപുരത്തും കർട്ടൻ റൈസർ 28-ന് ചെന്നൈയിലും ആമുഖ പരിപാടികൾ ഗാന്ധി ജയന്തി ദിനത്തിൽ ലക്ഷദ്വീപിലും നടക്കും. ഒക്ടോബർ 6 ലോക സെറിബ്രൽ പാൾസി ദിനത്തിൽ കന്യാകുമാരിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര ഭാരതത്തിലുടനീളം റോഡ് മാർഗം സഞ്ചരിച്ച് ഡിസംബർ 3-ന് ലോക ഡിസബിലിറ്റി ദിനത്തിൽ ഡൽഹിയിൽ സമാപിക്കും.
അപ്പൊ കുട്ടികളും നമ്മളും ചേർന്നുകൊണ്ട്, അതോടൊപ്പം തന്നെ അവിടെയുള്ള സോഷ്യൽ വർക്കേഴ്സ്, NGOs എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു ഇൻക്ലൂസിവിറ്റി ആയിരിക്കും നമ്മൾ കാണിക്കുന്നത്. അവിടെ കലാകാരന്മാരും നമ്മുടെ കുട്ടികളും ചേർന്ന് ഈ പരിപാടികൾ അവതരിപ്പിക്കുന്ന സമയത്ത് അതിനകത്തൊരു ഇൻക്ലൂസിവിറ്റി എന്ന് പറയുന്നൊരു എലമെന്റ് കൂടി അതിനകത്ത് വരുന്നു എന്നുള്ളതാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
കലയിലൂടെ ബോധവൽക്കരണമെന്ന ലക്ഷ്യം മുൻനിർത്തി മുൻ വർഷങ്ങളിലെ 4 ഭാരത യാത്രകൾക്ക് ശേഷമാണ് ഭിന്നശേഷിക്കാരുടെ പരിമിതികൾക്കെതിരെ Inclusive India ഭാരത ബോധവൽക്കരണ യാത്ര പര്യടനം ആരംഭിക്കുന്നത്. Sathyaraj, DD News, Thiruvananthapuram.